ഗായ്സ്, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് പതിമൂന്ന് കണ്ണറ പാലത്തിലാണ് കേട്ടോ. നമ്മുടെ മലയാളം മൂവിയായ വേട്ട, തമിഴ് മൂവിയായ കുട്ടി, പിന്നെ നമ്മുടെ ചിയാൻ വിക്രം അഭിനയിച്ച അന്യൻ, ഈ സിനിമയെല്ലാം ഇവിടെ വെച്ചാണ് കേട്ടോ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ഏകദേശം നൂറ്റി ഇരുപത് വർഷം പഴക്കമുള്ള ചരിത്ര പ്രശസ്തമായ ഒരു സ്മാരകം കൂടിയാണ് കേട്ടോ ഈ പാലം. മുല്ലപ്പെരിയാർ ഡാം നിർമ്മിച്ചിട്ടുള്ളത് പോലെ തന്നെ സുർക്കി മിശ്രിതം ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഈ പാലം നിർമ്മിച്ചിട്ടുള്ളത്. നൂറ്റിരണ്ട് മീറ്റർ നീളവും അഞ്ച് മീറ്റർ പൊക്കവുമുള്ള ഈ പാലത്തിന് ഇത്രയും വർഷം പഴക്കമുണ്ടെങ്കിൽ പോലും ഒരു തരത്തിലും കേടുപാടുകളില്ല കേട്ടോ. തിരുവിതാംകൂറിന്റെ കച്ചവട സ്ഥലമായ കൊല്ലത്ത് നിന്നും മദ്രാസിലേക്ക് ചരക്കുകൾ കൊണ്ടുപോകുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് ബ്രിട്ടീഷുകാർ ഈ പാത നിർമ്മിച്ചത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിലാണ് മദ്രാസിനെയും കൊല്ലത്തിനെയും ബന്ധിപ്പിക്കുന്ന ഒരു റെയിൽ ലിങ്ക് എന്ന ആശയം ആദ്യമായി ആവിഷ്കരിക്കുന്നത്. തിരുവിതാംകൂറിന്റെ ഭരണാധികാരിയായിരുന്ന ഉത്രം തിരുനാളാണ് കേട്ടോ കൊല്ലം ചെങ്കോട്ട മീറ്റർ ഗേജ് പാത ആവിഷ്കരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലാണ് കേട്ടോ പണികളെല്ലാം പൂർത്തിയാക്കി ഈ റൂട്ടിലൂടെ ആദ്യത്തെ സർവീസായിട്ട് ഒരു ചരക്ക് train ഈ പാതയിലൂടെ സഞ്ചരിച്ചത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് വരെ തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്ന മൂലം തിരുനാൾ രാജവർമ്മയാണ് ആയിരത്തി തൊള്ളായിരത്തി നാല് ജൂലൈ ഒന്നിന് ഈ റൂട്ടിലൂടെ ഒരു പാസഞ്ചർ ട്രെയിനിനെ ഫ്ലാഗ് ഓഫ് ചെയ്തത്. അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത് തുരങ്കത്തിനകത്താണ് കേട്ടോ. ഇത് ഫുള്ള് പാറ തുളച്ചുണ്ടാക്കിയ ഒരു തുരങ്കമാണ് കേട്ടോ. ശരിക്കും അടിപൊളി വ്യൂ ആണ് കേട്ടോ ഇതിനകത്ത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തണുപ്പുണ്ട് ഇവിടെ നിൽക്കുമ്പോഴത്തേക്ക്. നമുക്ക് പുറത്ത് ചൂടാണെന്നുണ്ടെങ്കിൽ പോലും ഇതിനകത്ത് കയറുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, അടുത്തൊരു ഫുഡ് ആൻഡ് ട്രാവൽ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ചാനൽ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.